ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി പള്ളൂർ ആറ്റോകുലത്ത് അർച്ചന കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ പള്ളൂർ വെസ്റ്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ പ്രധാന അധ്യാപിക പി മേഘ്ന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളായ ആരാധ്യ ടി പി, അൻഫിയ രതീഷ് എന്നിവർ പ്രാർത്ഥന ആലപിച്ചു. അർച്ചന കലാസമിതി സെക്രട്ടറി എൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി മേഘ്ന ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ആർ രാഖി ടീച്ചർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ക്വിസ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. അലോക് രജീഷ്, കാശ്മീര എസ്, നീള ബിജോൽ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. രാഖി, ബബിത, മോഹനൻ, മേഘ്ന എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ അധ്യാപികയായ ബബിത ബി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അർച്ചന കലാസമിതി മെമ്പർ അഭിഷ നന്ദി അറിയിച്ചു.
തന്നെ ഒരു ക്വിസ് കോമ്പറ്റീഷനും കൂടിയാണ് ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നത്. അത് നടക്കുന്നത് അതിന് നിങ്ങൾക്ക് സമ്മാനം നൽകാനായും ഒക്കെ ഈ ഇതിന് മുന്നോ ആ, മുന്നൊരുക്കങ്ങൾ നടത്തുകയും ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്തത് അർച്ചന കലാസമിതിയാണ്. അപ്പൊ അവര് നിങ്ങളുടെ ഈ വിദ്യാലയത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുമ്പ് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷം അവരുടെ വകയായി നമ്മളെ കുട്ടികൾക്ക് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ അർച്ചന കലാസമിതിയുടെ ആ, പ്രധാന ഇന്ന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. അറിയാം, ഗാന്ധിജിയുടെ ജന്മദിനം അല്ലെ? ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി നമുക്കറിയാം. അന്ന് നമ്മൾ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല പരിപാടികളും പ്രസംഗവും കാര്യങ്ങളും ഒക്കെ നടത്തി. അതിന്റെ ഇനി തുടർച്ച എന്നോണം, വാരാഘോഷത്തിന്റെ തുടർച്ച എന്നോണമാണ് നമ്മളിവിടെ ഇന്ന് ഇവിടെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നത്. അപ്പൊ ക്വിസിന് നിങ്ങൾക്ക് കുറേ ദിവസം.